ശ്ലാമ അമുഹോൻ. ഈ ആറാമായ പദങ്ങളുടെ അർത്ഥം സമാധാനം നിങ്ങളോടുകൂടെ എന്നാണ്. ശുബുഹ ലം ശീഹ മാറൻ. നസ്രായ ശ്ലൈഹിക പള്ളിയുടെ വൈവിധ്യ ശുശ്രൂഷകളിൽ, മറ്റു വാക്കിൽ പ്രവർത്തനങ്ങളിൽ, ഉത്ഥിതനീശോ മ്ശീഹായെ മറിയായും, അതായത് കർത്താവും ആലാഹായുമായി പ്രത്യക്ഷമായും പരോക്ഷമായും പ്രഘോഷിക്കുമ്പോൾ മാത്രമാണ് അത് ഉത്ഥിതനീശോ മ്ശീഹായ്ക്കും മ്ശീഹാ അനുയായികൾക്കും യോജിച്ചതാകുന്നത്. ഇപ്രകാരം ഉത്ഥിതനീശോ മ്ശീഹായ്ക്കും മ്ശീഹാ അനുയായികൾക്കും യോജിച്ചതാണോ നമ്മുടെ ശുശ്രൂഷകൾ? ആദിമ ശ്ലൈഹിക പള്ളിയുടെ താപസിക ജീവിത ശൈലിയുള്ള മാർസ്ലീവ ദയറായിലേക്ക് സ്വാഗതം. മാർസ്ലീവാദയ്റാമൊഴി 8. ശ്ലാമ അമുഹോൻ.